നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. പല വികസന പ്രവർത്തനങ്ങളും വൈകാൻ കാരണം ജനങ്ങൾ തന്നെയാണെന്ന് രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. ഉദാഹരണമായി മേലെചൊവ്വ മേൽപ്പാല നിർമ്മാണം എടുത്തു പറഞ്ഞായിരുന്നു മന്ത്രിയുടെ വിമർശനം. കൂടാളി അപ്പക്കടവ് റോഡ് പ്രവൃത്തി ഉദ്ഘാടനത്തിൽ സംസാരിക്കവെയാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്.
പല വികസന പ്രവർത്തനങ്ങളും വൈകാൻ കാരണം ജനങ്ങൾ തന്നെയാണെന്നും വികസനങ്ങൾ നടക്കുമ്പോൾ പലതരം കേസുകളും സ്റ്റേകളും വരുന്നതാണ് പ്രവൃത്തി വൈകുന്നതെന്നും അതിന് ഉദാഹരണമാണ് മേലെ ചൊവ്വ മേൽപ്പാലമെന്നും രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. സംസ്ഥാന സർക്കാർ ബജറ്റ് ഫണ്ട് 2 കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കൂടാളി അപ്പക്കടവ് റോഡ് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതാണ്. കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ മന്ത്രിയായിരുന്നപ്പോൾ തന്നെ, രണ്ടാം പിണറായി സർക്കാരിൽ തന്നെ മേലെ ചൊവ്വ ഫ്ലൈ ഓവർ. ഇത് അണ്ടർവേയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ പിന്നീടാണ് ജലസേചന വകുപ്പ് പറയുന്നത് അവിടെ ഒരു ആൾ വലുപ്പത്തിലുള്ള ടണലുണ്ട്, അത് വെക്കാൻ പറ്റില്ല. പക്ഷേ ഫ്ലൈ ഓവർ 38 കോടി രൂപ, 138 കോടി രൂപ പാർട്ടി സെക്ഷൻ അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. 138 കോടി രൂപ, അത് ബഡ്ജറ്റ് ആയതുകൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഏഴും കിട്ടണ കാര്യം കാത്തിരിക്കേണ്ട കാര്യമില്ല. ഈ രണ്ട് സ്ഥലങ്ങളിൽ പ്രഖ്യാപിച്ച് കുറച്ചായി. ഈ രണ്ട് റോഡിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ കാര്യത്തിൽ 22 കേസ് ഹൈക്കോടതി. ഈ കേസ് കൊടുത്ത ആരാ? തമിഴ്നാട്ടുകാരല്ല, രാജസ്ഥാൻകാരല്ല, മഹാരാഷ്ട്രക്കാരല്ല, കർണാടകക്കാരല്ല, ബഹുമാനപ്പെട്ട ജനങ്ങളെല്ലാം.
മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനീഷ അധ്യക്ഷത വഹിച്ചു. Ward councillor V Lakshmanan, Edakkad block panchayat president P K Prameela, block panchayat വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ മുംതാസ്, പി ചന്ദ്രൻ, മെമ്പർമാരായ വി കെ ലിഷ്മ, വി പി ലിഷ്മ തുടങ്ങിയവർ സംസാരിച്ചു.